അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരലോകത്ത് നമുക്ക് ലഭിക്കുന്ന സ്ഥാനം, നമ്മുടെ പരലോക വിജയം, ഇവയെല്ലാം നഷ്ടപ്പെടുത്തുന്ന ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ. പാപങ്ങൾ രണ്ട് രീതിയിലുണ്ട് എന്നാണ് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് വൻപാപങ്ങളും മറ്റൊന്ന് ചെറുപാപങ്ങളും. എന്താണ് വൻപാപങ്ങൾ അഥവാ മൂബിഖാത്ത് എന്നറിയപ്പെടുന്നത്? കേവലം 7 മഹാപാപങ്ങൾ മാത്രമാണോ ഉള്ളത്? പലപ്പോഴും നമുക്കറിയാം, മഹാപാപങ്ങളെന്ന് കേൾക്കുമ്പോൾ 7 എണ്ണം മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. എന്നാൽ കൃത്യമായ ശിക്ഷാ നടപടികൾ വിവരിക്കപ്പെട്ട പാപകൃത്യങ്ങളെ മുഴുവൻ മഹാപാപങ്ങൾ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്നാണ് പണ്ഡിതന്മാർ പ്രസ്താവിക്കുന്നത്. നമുക്കറിയാം, ഇമാം ദഹബി റഹിമഹുല്ലയുടെ അൽ കബാഇർ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ 76ഓളം മഹാപാപങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ അതിലും കൂടുതൽ മഹാപാപങ്ങളെ എണ്ണിയിട്ടുണ്ട്. ഏതായിരുന്നാലും മഹാപാപങ്ങൾ നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതും അത് വർജിക്കേണ്ടതുമാണ് എന്ന കാര്യത്തിൽ വളരെ സംശയം ഒന്നുമില്ല. എന്നാൽ ചെറുപാപങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് ഈ ചെറുപാപങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതുപോലെ ചെറുപാപങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക. ചെറുപാപങ്ങൾ അത് ഒരുമിച്ച് കൂടുമ്പോൾ അത് വൻപാപമായി മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒരു ഉദാഹരണം, ഒരു യാത്രാസംഘം ഒരു താഴ്വരയിൽ തമ്പടിക്കുമ്പോൾ അവർക്ക് ആവശ്യമായ ഭക്ഷണം പാകം ചെയ്യുവാൻ വിറകുകൾ ആവശ്യമാണ്. ഓരോ വിറകുകളായി ഓരോരുത്തർ ശേഖരിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് അവ ഒരുമിച്ച് കൂട്ടി കത്തിക്കുമ്പോൾ അതൊരു വലിയ തീക്കുണ്ടമായി മാറുകയും ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരു മരത്തടി ഒറ്റക്ക് ഒരു ഭക്ഷണം പാകം ചെയ്യാൻ സഹായകമല്ലാത്തതുപോലെ ചെറുപാപങ്ങൾ ഓരോന്നോരോന്നായി എടുക്കുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും അവ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു തീക്കുണ്ടം കണക്കെയുള്ള നശീകരണ ശേഷി അതിനുണ്ടാകും എന്നർത്ഥം. അപ്പോൾ ചെറുപാപങ്ങൾ ചെറുതാകുന്നത് അത് വൻപാപങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിക്കുക എന്നത് ഏത് രീതിയിലും ഗുരുതരമായ ഒരു അവസ്ഥ തന്നെയാണ്. അത് മനഃപൂർവ്വമാണെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ശിക്ഷ ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്, യാ ആയിഷ ഇയാക്കിൽ മുഹ്കറാത്തി മിന ദുനൂബ് ഫ ഇന്ന മിനല്ലാഹി അസ്സ വജൽ ത്വാലിബൻ. തീർച്ചയായും നീ ചെറുപാപങ്ങളെ സൂക്ഷിക്കണം, കാരണം അവ അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. പിശാചിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയും, ഇന്ന ശൈത്വാന ഖദ് യഇസ അൻ തുഅബദ ഫി അർളിൽ അറബ്. ഈ അറേബ്യയിൽ പിശാച് ആരാധിക്കപ്പെടും എന്നതിൽ നിരാശനാണ്. കാരണം പിശാചിന് തന്നെ അറിയാം പിശാചിനെ ആരും ആരാധിക്കുകയില്ല എന്ന്. പക്ഷേ പിശാച് സംതൃപ്തനായിരിക്കുന്നത് ഏതിലാണ്? ചെറുപാപങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലാണ്. കാരണം മനുഷ്യർ ചെയ്യുന്ന ചെറുപാപങ്ങൾ അത് ഖിയാമത്ത് നാളിൽ പരലോകത്ത് വൻപാപമായി മാറുമെന്ന് പിശാചിനറിയാം. ആ ഒരു കാര്യത്തിലാണ് പിശാചിന് സമാധാനമുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുന്നു. അതേപോലെ ഒരു ചരിത്ര സംഭവം നമുക്കറിയാം. ഹുനൈൻ യുദ്ധം കഴിഞ്ഞുകൊണ്ട് സ്വഹാബികൾ വരുമ്പോൾ അവർ വിശ്രമിച്ച ഒരു മലഞ്ചെരിവ്, അവിടെ യാതൊരു അഴുക്കുമില്ല, പരിപൂർണമായും വൃത്തിയുള്ളതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പല ഭാഗങ്ങളിലായി സഞ്ചരിച്ചുകൊണ്ട് ആ താഴ്വരയിലുള്ള മൃഗങ്ങളുടെ പല്ലുകളും എല്ലുകളും കൊണ്ടുവരിക. അല്പസമയത്തിനകം അവിടെ ഒരു മാലിന്യ കൂമ്പാരം നിറഞ്ഞു കവിഞ്ഞു. മാലിന്യ കൂമ്പാരമായി അത് മാറിക്കഴിഞ്ഞു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇതുപോലെയാണ് ചെറുപാപങ്ങൾ. പ്രത്യക്ഷത്തിൽ അവ നമ്മുടെ കണ്ണിൽ പെടില്ല, പക്ഷേ അവ ഒരുമിച്ച് കൂടുമ്പോൾ അതിൻ്റെ നശീകരണ ശേഷി വലുതായിരിക്കും. അതുകൊണ്ട് ഇത്തരം ചെറുപാപങ്ങളെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൻപാപങ്ങൾ നമ്മൾ ഏതായാലും ശ്രദ്ധിക്കുകയും അത് ഒഴിവാക്കുവാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ചെറുപാപങ്ങൾ അവഗണിക്കപ്പെട്ടു പോയാൽ പരലോകത്ത് അത് വൻപാപത്തിൻ്റെ ഫലം ചെയ്യും എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു എല്ലാവിധ പാപങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.